ഹലോ ഗൈസ്, ഇന്ന് മൂഞ്ചി പോയൊരു ട്രിപ്പിനെ പറ്റിയാണ് ഗൈസ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വലിയ കാര്യത്തിൽ 5 മണിക്കൊക്കെ ഞങ്ങൾ ഉറക്കം എണീറ്റു. 5:30 ആയപ്പം ഞാനും ഓർക്കും ക്ലീനും കൂടെ പൊന്മുടിയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത് ഞങ്ങളല്ല, കാവാലം തെണ്ടിയാണ്. അവൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ ഫെയിലിയറാണ്. അപ്പോൾ അവൻ ഇന്നലെ വീട്ടിൽ ചെന്നപ്പം 3 മണി എന്തോ കഴിഞ്ഞത് കാരണം അവൻ്റെ അമ്മ തുറപ്പയ്ക്കടി കൊടുത്ത് വീട്ടിൽ പൂട്ടിയിട്ടേക്കാണ് ഗൈസ്. അപ്പം അവൻ വന്നില്ല. ഞങ്ങൾ വലിയ കാര്യത്തിൽ പെട്രോൾ അടിച്ചു. നല്ല ഹാപ്പിയായിട്ട് അവൻ പുറകെ വരും എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷെ അവൻ വന്നില്ല. എന്നാലും ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. 6:30 ആയപ്പം ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ നെടുമങ്ങാടുള്ള വസ്തുവിൽ പോയി. വസ്തു ഇപ്പം കാട് പിടിച്ച് കിടക്കുകയാണ്, ഉടനെ വൃത്തിയാക്കണം. ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ച് ഞങ്ങൾ അമ്മൂമ്മയുടെ വീട്ടിൽ പോവാം എന്നുള്ളൊരു പദ്ധതിയിലായി അവസാനം. അതായിരുന്നു വാസ്തവം. എന്നിട്ടും കാവാലിനെ കണ്ടില്ല. ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് ഇറങ്ങി അമ്മൂമ്മേനെ പേടിപ്പിച്ച് വിളിച്ചൊക്കെ വീട്ടിൽ നിന്ന് വെളിയിറക്കി. എന്നിട്ടും അവൻ ഞങ്ങൾക്ക് ഒരു 30% ചാൻസ് തന്നു, അവൻ വരും എന്നുള്ളത്. അപ്പം ഞങ്ങൾ വരും എന്നുള്ളത് കാത്തിരുന്ന് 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 ഗൈസ് ഇപ്പം 8, 8:30 9 മണി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ പെട്രോൾ അടിച്ച് പെട്രോൾ വേസ്റ്റ് ആക്കണ്ട എന്ന് വെച്ചിട്ട് പോകുന്ന വഴിക്ക് 2-3 ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോകാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പം വരുന്ന വഴിക്ക് നെടുമങ്ങാടിയിൽ നിന്ന് തന്നെ ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കേശവദാസപുരം വന്നു. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിച്ചില്ലല്ലോ, ഇനി വീട്ടിൽ ചെന്ന് ഫുഡ് വെച്ച് അമ്മ അടിക്കും. വീട്ടിൽ ചെന്നതിന് ശേഷം അമ്മ ടാസ്ക് തന്നു, നമുക്ക് വീട് ഹണ്ട് ചെയ്യാൻ പോകണം ഗൈസ്, വീട് നോക്കാൻ പോകണം. അപ്പോൾ നമ്മൾ റെന്റഡ് ഹൗസിലായിരുന്നു. അപ്പോൾ റെന്റഡ് ഹൗസ് ഷിഫ്റ്റ് ചെയ്യണം. സോ വീടൊന്നും കിട്ടാനില്ല. അങ്ങനെ ഞങ്ങൾ ഓരോ കടകളോളം കയറി വീടുണ്ടോ വീടുണ്ടോ വീടെവിടെയെങ്കിലും റെന്റിനുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ കേശവസരം ഫുള്ളും തിരക്കിയപ്പം എവിടെ എവിടെയോ ഒരു വീടുണ്ടായിരുന്നു. പിന്നെയും ഞങ്ങൾ അവിടെ നിന്നൊരു ജ്യൂസും കുടിച്ചിട്ട് നേരെ ഞങ്ങളുടെ മുട്ടയുടെ വീട്ടിലാട്ടോ ചെല്ലുന്നത്. അവിടെ ചെന്ന് MG college വഴിയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ വീടിനടുത്തുള്ള തന്നെ കടയിൽ കയറി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു, മലക്കറിയായിട്ടും സ്നാക്സായിട്ടും. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക്. Bye bye.